Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പെരുന്നാളുണ്ടാക്കാൻ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏലക്കാപ്പൊടി ഒറ്റക്കാണെങ്കിൽ കാ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. രണ്ടും പഞ്ചസാര ഏലക്ക കൊണ്ട് പൊടിച്ചതായതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാ കപ്പ് പാൽപ്പൊടിയും ഒരു ടേബിൾ സ്പൂണും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. പാൽപ്പൊടിയൊന്നും കട്ടില്ലാതാവോളം നമുക്കിത് ഇളക്കി കൊടുക്കാം. എന്നിട്ടിതൊന്ന് തിളച്ച് വരുവോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ അത് നമ്മളെ പാലും പാൽപ്പൊടിയും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. കുറേ സമയം വെച്ചിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. പാൽപ്പൊടിയും കൂടി ചേർത്താകുമ്പോൾ കുറച്ചൊരു തിക്നെസ് ഉണ്ടാവുമല്ലോ, ആ ഒരു അളവിലാവുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ ഒരു പാൻ എടുത്തിട്ട് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാരയാണ്. ഇത് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. അങ്ങനെ നമ്മളെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. ഇനി ഇതൊരു കളർ, എല്ലാ പഞ്ചസാരയും മെൽറ്റായിട്ടൊരു കളർ ചേഞ്ചായി വരുമല്ലോ, ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അങ്ങനെ പഞ്ചസാരയൊക്കെ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാലുണ്ടല്ലോ, പാലും പാൽപ്പൊടിയും കൂടെ മിക്സാക്കിയത്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് നമ്മളെ മേൽക്കൊക്കെ തെറിക്കൂട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് പാലിതിലേക്ക് മിക്സാക്കി കൊടുക്കാം. പാല് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ മെൽറ്റാക്കിയിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അതൊന്ന് കട്ടായിട്ട് വരും. അപ്പോൾ അത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് നല്ല പോലെ പാലിൽ മിക്സായി എടുക്കണം. അങ്ങനെ കാരമലാക്കിയിട്ടുള്ള പഞ്ചസാരയും പാലും കൂടെ നന്നായിട്ട് മിക്സായി വരണം കേട്ടോ. ഇത് കുറച്ച് സമയം നമ്മൾ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഈ പഞ്ചസാരയൊക്കെ വീണ്ടും മെൽറ്റായി നല്ല ഒരു ബ്രൗൺ കളറായിട്ട് വരും പാലൊക്കെ. ആ സമയം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ആക്കുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ചൈന ഗ്രാസും കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. ഞാനൊരു പത്ത് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിലിട്ട് വെച്ചതായതുകൊണ്ട് തന്നെ വേഗം ഇത് മെൽറ്റായി കിട്ടും. സ്റ്റൗവിൽ വെച്ച് ചൂടായാൽ തന്നെ മതിയാവും. അപ്പോഴേക്കും നമ്മൾ പാലോടെ റെഡിയാവും. ഇനി ചൈന ഗ്രാസ് നല്ലപോലെ മെൽറ്റാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്കിത് ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്തും ഫ്ലെയിം ഓണിൽ തന്നെ കേട്ടോ കിടക്കണത്. പാലിൻ്റെയും ചൈന ഗ്രാസിൻ്റെയും ഫ്ലെയിം ഓണിലാണ് വെച്ചിട്ടുള്ളത്. ഇത് നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള പാലിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
ഇതിങ്ങനെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നമുക്ക് മിക്സാക്കി കൊടുത്തുകൊണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൈന ഗ്രാസ് പാലിലേക്ക് ഒഴിച്ചതിന് ശേഷം കുറേ സമയം ഇട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഇതിലെ ചൈന ഗ്രാസിൻ്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല ഒന്ന് മിക്സ് ആവോളം ഇളക്കി കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഏത് ട്രേയിലാണോ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് അതിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ചൈന ഗ്രാസും പാലും കൂടെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരിപ്പയിലൂടെ അരിച്ചതിന് ശേഷം ഏത് ട്രേയിലാണോ ഒഴിച്ച് കൊടുക്കുന്നത് അതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതാ ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ ട്രേയിലേക്കാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി സ്റ്റീലിൻ്റെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. സ്റ്റീലിൻ്റെ ട്രേ ആണെങ്കിൽ ഇതിന് അതിൻ്റെ പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കണം, എന്നാലേ നമുക്ക് വേഗം വിട്ട് കിട്ടും. ഗ്ലാസിൻ്റെ ആകുമ്പോൾ പിന്നെ നെയ്യ് തടവി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പുഡിങ് മിക്സൊക്കെ ഗ്ലാസിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് കടലയും അണ്ടിപ്പരിപ്പും ബദാമും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും പുഡിങ്ങിന്. അപ്പോൾ
അങ്ങനെ നട്ട്സും കൂടെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു നാലോ മണിക്കൂറെങ്കിലും ചുരുങ്ങിയതൊന്ന് തണുപ്പിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള caramelpudding കൊണ്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഞാനിതൊരു നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അത് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ അതാ നല്ല കിടിലൻ ടേസ്റ്റിലുള്ളൊരു പുഡ്ഡിങ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുകയും വേണം. Thank you.